പല സിനിമാ നടന്മാരും നടിമാരും സിനിമാ മേഖലയിൽ വെച്ച് പലതരത്തിലുള്ള ദുരനുഭവങ്ങളും നേരിട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള അനുഭവങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് എത്തുകയാണ് ഇപ്പോൾ നിരവധി നടന്മാരും നടിമാരും. starmagic എന്ന ഒരൊറ്റ പരിപാടിയിലൂടെ മലയാളികൾക്ക് പ്രിയപ്പെട്ടവളായി മാറിയ താരമാണ് അനുമോൾ. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഒരു അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് അനുമോൾ. അനുമോളുടെ വെളിപ്പെടുത്തലുകൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: എനിക്ക് നല്ല പ്രതികരണ ശേഷിയുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ പല സീരിയലുകളിൽ നിന്നും മാറ്റിയിട്ടുമുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ ഇതുവരെയായിട്ടും എവിടെ വെച്ചും സംസാരിച്ചിട്ടില്ല. എന്നാൽ എനിക്കിത് ഇപ്പോൾ പറയണമെന്ന് തോന്നി. ഒരു ദിവസം ഒരു എഴുത്തുകാരൻ എന്നെ കൂടെയിരുന്ന് കഥ എഴുതാൻ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ പേര് ഞാൻ ഇവിടെ വ്യക്തമാക്കുന്നില്ല. ആ സമയത്ത് ഞാൻ കോളേജിൽ പഠിക്കുകയായിരുന്നു. അദ്ദേഹം എന്നെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു എഴുതാൻ പറ്റുമോ എന്ന്. ഞാൻ പറയുന്നത് പോലെ മോൾക്ക് എഴുതാൻ പറ്റുമോ എന്ന്. ഞാൻ അത് ആദ്യം പോസിറ്റീവായി ആണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ സമ്മതവും പറഞ്ഞു. ഇതിനുശേഷം ഞാൻ ഈ കാര്യങ്ങളെല്ലാം വീട്ടിൽ പറഞ്ഞു. ആ സമയത്ത് അദ്ദേഹം എന്നെ വീണ്ടും കോൾ ചെയ്തു. എന്നിട്ട് എന്നോട് വളരെയധികം ദേഷ്യത്തോടെ സംസാരിച്ചു. ഞാൻ വിളിച്ചിട്ട് എന്താണ് അനു വരാത്തത്? ഞാൻ ഉപദ്രവിക്കും എന്ന പേടിയുള്ളത് കൊണ്ടാണോ നീ വരാത്തത് എന്നും അദ്ദേഹം എന്നോട് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് അദ്ദേഹത്തിന്റെ തനിനിറം മനസ്സിലായത്. വരാൻ പറ്റില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയും ചെയ്തു. പിന്നീട് എന്നെ ആ സീരിയലിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു. ഒരുപാട് പരമ്പരകളിലേക്ക് എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഷൂട്ടിങ്ങിന് പോവാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞാൻ എടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പല സീരിയലുകളിൽ നിന്നും എന്നെ ഒഴിവാക്കുകയായിരുന്നു. താരത്തിന്റെ വെളിപ്പെടുത്തലുകൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. നിരവധി പേരാണ് അനുമോൾക്ക് സപ്പോർട്ടുമായി രംഗത്തെത്തുന്നത്. നിരവധി പേരാണ് കമന്റിലൂടെ ആളെ വെളിപ്പെടുത്താനും പറയുന്നത്.